പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. major ravi എന്ന് പറയുന്ന mohanlal ഇന്റെ സുഹൃത്ത് എങ്ങനെയാണ് mohanlal ഇനെ ചതിച്ചതെന്ന് നിങ്ങൾ അറിയണമെന്ന്. നോക്കൂ, mohanlal ഉള്ളത് കൊണ്ട് മാത്രം, ഒന്നുകൂടി പറയുന്നു, mohanlal എന്ന് പറയുന്ന ആ മഹാനടൻ ഉള്ളത് കൊണ്ട് മാത്രം അറിയപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ ബോംബെ രവി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ. ഇദ്ദേഹം നമ്മുടെ സിനിമയിൽ സജീവമാകുന്നത് കീർത്തി ചക്ര രണ്ടായിരത്തി ആറിലാണ് കീർത്തി ചക്ര എന്ന് പറയുന്ന ആ ഒരു സിനിമ വരുന്നത്. ബെസ്റ്റ് ഡയറക്ടർ അവാർഡുകളൊക്കെ കിട്ടിയ സിനിമയാണ്. നന്നായിട്ട് നമ്മുടെ മലയാളത്തിൽ വിജയിച്ചു പോയൊരു സിനിമയാണ്. പട്ടാളക്കാരനായിട്ടാണ് mohanlal അതിൽ അഭിനയിച്ചതെന്നും ഇതിന്റെ ഒക്കെ ഭാഗമായിട്ട് അവസാനം നമ്മുടെ ഇന്ത്യൻ പട്ടാളം അദ്ദേഹത്തിന് ഒരു ഓണററി അവാർഡ് അടക്കം കൊടുക്കുകയുണ്ടായി. ഇപ്പോഴും അദ്ദേഹത്തിന്റെ കയ്യിൽ അതുണ്ട്. അദ്ദേഹം അത് വളരെയധികം പൊന്നുപോലെ സൂക്ഷിക്കുന്നു നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. എന്തായാലും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഈ empuran എന്ന് പറയുന്ന ആ ഒരു സിനിമ ഇറങ്ങുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. empuran cinema ഇറങ്ങിയ ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഇദ്ദേഹത്തോടൊക്കെ മാധ്യമപ്രവർത്തകരും മറ്റൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ സിനിമയെ പറ്റിയുള്ള അഭിപ്രായം മറ്റൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ചോദിച്ച സമയത്ത് ഇദ്ദേഹം അന്ന് പറഞ്ഞത് എന്താ പറഞ്ഞേ? അടിപൊളി സിനിമ, അതിഗംഭീര സിനിമ എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നീടാണ് ഇദ്ദേഹം വാക്ക് മാറ്റിയത്. വളരെ പെട്ടെന്ന് വാക്ക് മാറ്റുന്നു. വാക്ക് മാറ്റുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഇതിൽ രാജ്യവിരുദ്ധമായ കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്. അത് അദ്ദേഹം പറഞ്ഞതാണ്.
രണ്ട് അലിഗേഷൻസ് ആണ് മേജർ രവിയുടെ ഉള്ളത്. ഒന്ന്, mohanlal പടം കണ്ടിട്ടില്ല എന്നുള്ളത് പറഞ്ഞത് ഞാൻ നുണ പറഞ്ഞു വന്നത്. ആന്റണി പെരുമ്പാവൂർ എന്തേ പറഞ്ഞ്? അവരെല്ലാം കഥയൊക്കെ തീരുമാനിച്ചിട്ട് എല്ലാം കണ്ടിട്ടാണെന്നുള്ളത് അല്ലേ?
നോക്കൂ, അത് സത്യമല്ലേ? mohanlal തന്നെ പറയുന്നത് ഞാൻ പടം കണ്ടു, mohanlal തന്നെ പറയുന്നുണ്ട് ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചു, പൃഥ്വിരാജിനെ പറയുന്നുണ്ട് ആറ് മണിക്കൂറോളം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ടാണ് ലാലേട്ടൻ ആ സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ച് പറഞ്ഞു കൊടുത്തത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പരിപൂർണമായി ബോധ്യത്തോടു കൂടി തന്നെ എടുത്ത സിനിമയായിരുന്നു. പക്ഷേ major ravi എന്ന് പറഞ്ഞത് mohanlal ആ സിനിമ കണ്ടിട്ടില്ല, അദ്ദേഹം സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ല, ഞാൻ സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ഇങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് മേജർ രവിയുടെ. major ravi സംവിധാനം ചെയ്യുമ്പോൾ അങ്ങനെ ആയിരിക്കാം. മേജർ രവിയോട് കാണിച്ച രീതിയിൽ തന്നെ ആയിരിക്കണം mohanlal പൃഥ്വിരാജിന്റെ മുമ്പിൽ നിന്നതെന്ന് മേജർ രവിക്ക് പറയാൻ കഴിയുമോ?
കഥ കണ്ടു വായിച്ചു. ഞാനൊരു എഴുത്തുകാരനാണ്. ഞാനത് കഴിഞ്ഞ് പലതും മാറ്റും. പടം കാണലാണ് മുഖ്യം. അത് വിട്ടേ. രണ്ടാമത് ചേച്ചി പറഞ്ഞു ഞാൻ ചേച്ചിയുടെ മോനെ ഒറ്റപ്പെടുത്തി, പടം നന്നല്ല എന്ന് പറഞ്ഞു എന്നാണ്. ഞാൻ എവിടെയാണ് പടം നന്നല്ല എന്ന് പറഞ്ഞിട്ടുള്ളത്? ഞാൻ പറഞ്ഞത് പടം ഇറങ്ങി വരുന്ന സമയത്ത് yes, technically it's a fantastic film. ഇപ്പോഴും ഞാൻ അതിൽ തന്നെ നിൽക്കുന്നു. പിന്നെ രാജ്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് ഞാൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറയുന്നു. അന്ന് പറയില്ല. കാരണം ഒരു പടം കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മളെപ്പോലുള്ള ഒരാള് ആദ്യം ഇത് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നെഗറ്റിവിറ്റിയാണ്. അപ്പൊ ഞാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കണ്ട, ഞാനായിട്ടൊരു സംഭവം ട്രിഗർ ചെയ്യണ്ട. പക്ഷെ ജനങ്ങൾ ഇളകിയപ്പം ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് mohanlal ന്റെ ഫാൻസ് എടുത്തിട്ട് പറഞ്ഞു major ravi ആരാണെന്നുള്ളത്. അതിന് താഴത്തെ ഒരു പരാമർശം കണ്ടിരുന്നു, ഞങ്ങൾ നന്നായി നടത്തുന്ന വിശ്വശാന്തി ഫൗണ്ടേഷനിലും ഇയാൾ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ഡ്രാഫ്റ്റ് എഴുതി കൊടുത്ത ആരാണെന്നുള്ളത് എനിക്കറിയാം. mohanlal ന്റെ കൂടെ നടക്കുന്ന ഒരുത്തനെ ഞങ്ങൾ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ കയറ്റിയിട്ടില്ല. ഇത് അവന്റെ ഡ്രാഫ്റ്റാണ്, അവന്റെ തന്നെ പറയുന്നു. ഓക്കെ, കുറച്ച് വയലന്റാണ്, അത് നിങ്ങൾ കണ്ടുപിടിച്ചു.
എന്താണ് നോക്കി ഇപ്പൊ പറയുന്നത് ഈ സിനിമ രാജ്യവിരുദ്ധമെന്നാണ്. ഈ രാജ്യവിരുദ്ധം എന്ന രീതിയിൽ ഇദ്ദേഹം പറയാനുള്ള കാരണം നമ്മുടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടില്ല, ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത് ഇതിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ഇദ്ദേഹം പറയുന്നത് ഈ ഗുജറാത്ത് കലാപത്തിന് കാരണമായിട്ടുള്ള ഗോത്ര കലാപത്തെ കുറിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഗുജറാത്ത് കലാപത്തിന് കാരണമായി മാറുന്നത് ഗോത്ര കലാപമാണ്. എന്താണ് ഗോത്ര കലാപം? ഒരു ട്രെയിനിൽ തീ വെച്ചതാണ്. ആ ട്രീ തീ വെച്ചതിന്റെ ഭാഗമായിട്ട് മരണപ്പെട്ട പത്തൊമ്പത് അറുപതോളം പേരുണ്ട്. അത് സ്ത്രീകളും കുട്ടികളടക്കം വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് അവിടെയുള്ള കർഷകരെ, അതായത് സംഘപരിവാർ ആളുകളെ കൊല്ലുവാൻ വേണ്ടി മാത്രമാണ് ആ ഒരു ട്രെയിൻ തീ വെച്ചത് എന്നാണ് ആരോപണം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ കർഷകർ വളരെയധികം കുറവായിരുന്നു, എണ്ണത്തിൽ കുറവായിരുന്നു. അതിനേക്കാൾ എണ്ണത്തിൽ കൂടുതലുള്ള ബോഗി എന്തേ കത്തിക്കാത്തെന്നുള്ള ചോദ്യം ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നു വരേണ്ടതാണ് എന്നർത്ഥം. സംഗതി അവിടെ കിടക്കട്ടെ. എന്നാൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു ട്രെയിൻ അപകടം നടന്നതിന് ശേഷം മൂന്ന് കമ്മീഷനാണ് ഇത് അന്വേഷിച്ചത്. മൂന്ന് കമ്മീഷനിലും രണ്ട് കമ്മീഷൻ പറയുന്നു പുറമേ നിന്നല്ല തീയിട്ടത്, അത് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പടർന്ന തീയാണ്. അങ്ങനെയാണെങ്കിൽ അത് ഉള്ളിൽ വെച്ചിട്ടാണ് ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്, ഉള്ളിൽ നിന്നാണ് അത് കത്തിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ജീവൻ എന്താ പറയാ ആഗ്രഹമുള്ള ഒരുത്തൻ അതിനുള്ളിൽ നിന്ന് തീയിടുമോ? അതിന്റെ ഉള്ളിൽ നിന്ന് ആക്കെ പൂട്ടിയിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് തീയിടുമോ? ഉള്ളിൽ നിന്നാണ് അത് തീയിട്ടുള്ളത്. എന്തായാലും ഒരു കമ്മീഷന്റെ പേര് നാനാവതി കമ്മീഷൻ എന്നുള്ളതാണ്. നാനാവതി കമ്മീഷനെ നമുക്കെല്ലാവർക്കും വിശ്വസിക്കാനുള്ള ഒരു പ്രയാസം ഈ നാനാവതി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് നരേന്ദ്ര അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുമായിട്ടുള്ള പരിചയമാണ്, സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു കമ്മീഷൻ കൃത്യമായിട്ടും അത് മുസ്ലിങ്ങളാണ് തീയിട്ടതെന്നാണ് ആ ഒരു കമ്മീഷൻ കട്ടി കണ്ടെത്തിയത്. അത് ഒരുപക്ഷെ അത് അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സംഗതി വന്നിട്ടുണ്ടായിരിക്കുമോ എന്ന് നമ്മൾ സങ്കല്പിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അതിനുശേഷം വന്ന രണ്ട് കമ്മിറ്റിയാണ്. ഒന്ന് ബാനർജി കമ്മീഷനാണ്, അത് റെയിൽവേ മുന്നോട്ട് വെച്ച ഒരു കമ്മീഷനാണ്. വേറൊന്ന് കൺസേൺഡ് സിറ്റിസൺ ട്രിബ്യൂണൽ എന്ന് പറയുന്ന ഒരു പൊതു താല്പര്യത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പ്രൈവറ്റ് ഏജൻസി നടത്തിയതാണ്. ഈ രണ്ട് ഏജൻസി, ഈ രണ്ട് എന്താ പറയുക അന്വേഷണ കമ്മീഷനും, അതായത് ബാനർജി കമ്മീഷനും കൺസേൺഡ് സിറ്റിസൺ ട്രിബ്യൂണലും, ഈ രണ്ടുപേരും കണ്ടെത്തിയത് നാനാവതി കമ്മീഷൻ കണ്ടെത്തിയത് മുഴുവൻ പൊള എന്നാണ്.
മുഴുവൻ നുണ എന്നാണ് ഈ രണ്ടുപേരും കണ്ടെത്തി. ഈ രണ്ടുപേരും കണ്ടെത്തി പറയുന്നത് പുറമേ നിന്നല്ല തീയിട്ടത്, അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് തീ പടർന്നത്. അങ്ങനെയാണെങ്കിൽ പുറമേ നിന്ന് ഇവിടേക്ക് ഒരു അറ്റാക്ക് ഉണ്ടായിട്ടില്ല എന്ന് തീർച്ചയാണ്. ഈ രണ്ട് കമ്മീഷനും ഒരേ സമയം തന്നെ തെറ്റ് സംഭവിക്കുക എന്ന് പറയുന്നത് വലിയ പ്രയാസമുള്ള കാര്യങ്ങളാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മനുഷ്യന്റെ ഒരു ടോക്ക് നിങ്ങൾ എന്തായാലും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കാരണം അത് കണ്ടാലൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശമൊക്കെ ബോധ്യമാവുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. കാരണം അത് കൃത്യമാണ് എന്നുള്ളതുകൊണ്ടാണ്.
ആ ഗോദ്ര ഇഷ്യൂ ഡിസ്കസ് ചെയ്യുന്നിടത്തേക്ക് ഈ സിനിമ എനിക്ക് കഴിഞ്ഞു എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഒരു ചെറിയ കാര്യമായി. ശാസ്ത്രീയമായിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ച എല്ലാവരും പറഞ്ഞ ഒരു കാര്യമായിരുന്നു അത് തീ അകത്തുനിന്നാണ് ഉണ്ടായത്. ഞാനൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ഈ കാരണം കൊണ്ട് തന്നെ അത് പോയി അന്വേഷിക്കുകയും ചെയ്തതാണ്. അങ്ങനെ മൂന്ന് ദിവസം ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന വിദ്വാൻ ഇത് ചെയ്ത് പറഞ്ഞിട്ടാണ് അത് ചെയ്തതെന്ന് പറയാത്ത ആളുകളന്നില്ലായിരുന്നു. പോലീസുകാരില്ല. പോലീസ് പറഞ്ഞ ഒരു അതിന്റെ ബി ജെ പി ആയിട്ടിരുന്ന അയാൾ ആ ഗുജറാത്ത് വിട്ടുപോകാൻ ബാധ്യത വന്ന് മറ്റൊരുത്തൻ ജയിലിൽ നിന്ന് കിടക്കുന്നുണ്ട്. സിനിമയുടെ രാഷ്ട്രീയ ദൗത്യം അത് നിർവഹിച്ചു. അതുകൊണ്ട് അത് ബാൻ ചെയ്താലും അത് എഡിറ്റ് ചെയ്താലും ഒന്നും ഈ ഇറക്കി വിട്ടിരിക്കുന്ന ഭൂതം എന്ന് ഞാൻ നമുക്ക് ശരിക്കും പറഞ്ഞ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും അത് ചർച്ച ചെയ്ത് മനസ്സിലാക്കാൻ ബാധ്യത വരുത്തിയിട്ടുണ്ട് ആ സിനിമ. അതുകൊണ്ട് ആ സിനിമ ആ നിലപാടിൽ വിജയിച്ചു. അതായത് ഗോദ്ര തീവപ്പ് എന്ന് പറഞ്ഞായിരുന്നു. തീവപ്പല്ല, ഉണ്ടായ തീ അത് അകത്തുനിന്നാണ് ആ തീ ഉണ്ടായതെന്ന്, ആ അകത്ത് ആരെങ്കിലും തീ വെച്ചതാണോ എന്ന് സംശയിച്ചിരുന്ന ഒരു തലമുറ. എന്തായാലും അത് ഉപയോഗിച്ച ആൾക്കാർ, ഇന്നത്തെ പ്രൈം മിനിസ്റ്ററും ഇന്നത്തെ ആഭ്യന്തരമന്ത്രി ഒരുപോലെ ആ വിഷയം മറക്കണം. ഇത് ഒരിക്കലും രണ്ടാമത് ചർച്ചയ്ക്ക് ഇടയ്ക്ക് വരരുത് എന്ന് ആഗ്രഹിച്ചിരുന്നത് ഇനി അത് കഴിയാത്തത്രയും ഇന്ത്യയിൽ ചർച്ച ചെയ്യാൻ ബാധ്യത വന്നത് ഇത്രയും വലിയൊരു സിനിമ എടുത്തത് കൊണ്ട് മാത്രം. വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഘടനയായ ആർ എസ് എസിന് അത് മൂടി വെക്കാൻ ഇനി കഴിയില്ല എന്നുള്ളതാണ് ഞാൻ.
കൃത്യമായിട്ടുള്ള ഒരു ഉത്തരവാണ്, നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കും. നോക്കൂ, അതുമായി ബന്ധപ്പെട്ട ആളുകൾ, ഒരു മലയാളിയായിട്ടുള്ള അന്നത്തെ ഒരു പോലീസ് ഓഫീസർ, ഇപ്പൊ അദ്ദേഹം അവിടുന്ന് ഓടി വന്നിട്ട് ഇവിടെ താമസിക്കേണ്ടി വന്നു. വേറൊരു പോലീസ് ഓഫീസർ ഇപ്പോഴും അവിടെ നമ്മുടെ ജയിലിൽ തന്നെയാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഇതിൻ്റെ ഒരു രാഷ്ട്രീയ അവസ്ഥ. ഈ അവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വിഷയം, ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഇങ്ങനെ രാജ്യവിരുദ്ധമാവുന്നേ. എന്തായാലും ഇതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ, സിനിമയുടെ ഒപ്പം നടന്ന് ഈ mohanlal ഉള്ളത് കൊണ്ട് മാത്രം വിജയിച്ച ഒരു മനുഷ്യനായിട്ട് പോലും ആ ലാലേട്ടനെയാണ് ഇപ്പോൾ പുറകെ നിന്ന് കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളെ കുത്തേറ്റ് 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 ഇപ്പൊ അവസാനം ഇ ഡിയുടെ അന്വേഷണം കൂടി വരുന്നുണ്ട്. ഇനി അത് ലാലേട്ടന്റെ വീട്ടിലേക്ക് കൂടിയാണ് വരാനുള്ളൂ എന്നർത്ഥം. പൃഥ്വിരാജിന്റെയും നിർമ്മാതാക്കളുടെയും വീടുകളിലേക്ക് എത്തി. ഇനി mohanlal ഇന്റെ വീട്ടിലേക്ക് കൂടി ഈ അന്വേഷണം കടന്നു ചെല്ലും, ഒരു സംശയമില്ല സുഹൃത്തുക്കളെ. ഇതാണ് ചതി. പിന്നാലെ നടന്ന് തോളിൽ കൈയിട്ട് പിന്നിൽ നിന്ന് കുത്തുന്ന ചതി.